എന്നെയും കൊച്ചിനെയും ഇല്ലാതാക്കണമെന്നും. കാരണം ഇനി നാളെ എന്നെ ഇനിയിപ്പോൾ നാളെ എനിക്ക് എന്തും സംഭവിക്കാം, എനിക്കെന്നല്ല എൻ്റെ കൊച്ചിനും. ഇവർക്ക് കുറേ ടാങ്കർ ലോറികളുണ്ട്. അപ്പോൾ എപ്പോഴായാലും ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെയും എൻ്റെ കൊച്ചിനെയും വണ്ടി കയറ്റി കൊല്ലും.
The ജേർണലിസ്റ്റിലേക്ക്. ക്രമസമാധാന പാലനത്തിന് ഒരു വനിതാ ഡി സി പി ഉള്ള കൊച്ചിയിൽ ലൈംഗിക പീഡനത്തിനിരയായ ഒരു യുവതി സ്വന്തം കുഞ്ഞിനെയും മാറോട് ചേർത്ത് നീതിക്ക് വേണ്ടി നെട്ടോട്ടമോടുകയാണ്. പീഡിപ്പിച്ചവനും അവർക്കൊപ്പമുള്ള ഗുണ്ടാസംഘവും അയാളുടെ സഹോദരനായ നഗരസഭാ വൈസ് ചെയർമാനും ചേർന്ന് പിറകെ നടന്ന് ഭീഷണിപ്പെടുത്തുകയാണ് എന്ന് പോലീസിൽ പരാതി നൽകിയിട്ടും തൻ്റെ കുഞ്ഞിനെ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി നിർബന്ധിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയി എന്ന് പരാതിയായി എഴുതി കൊടുത്തിട്ടും തെളിവുകൾ സമർപ്പിച്ചിട്ടും ഈ യുവതിക്ക് വേണ്ടി നീതി നടപ്പാക്കാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ചേന്നമംഗലത്ത് ഒരു കുടുംബത്തിലെ നാലു പേരെ കഞ്ചാവിനടിമയായ ഋതു എന്ന യുവാവ് ആക്രമിച്ച് മൂന്ന് പേരെ കൊലപ്പെടുത്തിയപ്പോഴും നമ്മൾ കേട്ടത് ഇവർ പോലീസിൽ നിരന്തരം പരാതി കൊടുത്തിട്ടും പോലീസ് നിസ്സഹായരായി നോക്കി നിന്നതുകൊണ്ടാണ് ഈ മരണമുണ്ടായത് എന്നാണ്. സമാനമായ എന്നാൽ അതിനേക്കാൾ ഭയാനകമായ ഒരവസ്ഥയിലാണ് ഈ യുവതി കൊച്ചിയിൽ കഴിയുന്നത്. ആ യുവതിയുമായി ഞങ്ങൾ നടത്തിയ അഭിമുഖം പ്രേക്ഷകർ ഒന്ന് കാണുക. ഇതിൽ പ്രതിപ്പട്ടികയിലുള്ളവർ ചില്ലറക്കാരല്ല. തൃക്കാക്കര നഗരസഭാ വൈസ് ചെയർമാനും കോൺഗ്രസ് നേതാവുമായ അബ്ദുഷാന, ഒന്നാം പ്രതിയായ ഇയാളുടെ സഹോദരൻ അലി ഷാന, പിന്നെ ചില ഗുണ്ടകൾ, അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ കേസിലെ പ്രതികൾ. ഇവർ ഈ യുവതിയെ നിരന്തരമായി ഫോളോ ചെയ്യുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്, കൊലപ്പെടുത്തുമെന്ന് പച്ചയ്ക്ക് തുറന്നു പറയുകയാണ്. അതിനിടയിൽ ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്ന സമയത്ത് നേരെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി ഗർഭഛിദ്രം നടത്താൻ വേണ്ടി വയറ് കീറിയ ക്രൂരമായ സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതിലെ മുഴുവൻ വിശദാംശങ്ങളും നമ്മൾ ദ ജേർണലിസ്റ്റിലൂടെ പുറത്തുവിടുകയാണ്. അതിൻ്റെ അഭിമുഖത്തിൻ്റെ ആദ്യ ഭാഗം പ്രേക്ഷകർ കാണുക. ഇത് പരമാവധി ഷെയർ ചെയ്യുക. ആ പെൺകുട്ടിക്ക്, ആ യുവതിക്ക് നീതി നടപ്പാക്കാൻ വേണ്ടി ഒപ്പം നിൽക്കുക. അഭിമുഖം കാണാം. എന്താണ് ശരിക്കും കൊടുത്ത പരാതി എന്തായിരുന്നു?
ഞാൻ ഇൻഫോ പാർക്ക് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്. കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആക്ച്വലി ഞാൻ കൊടുത്ത പരാതി എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പീഡനം ആയിട്ടാണ്. എന്നെ ഇപ്പോൾ ഒരാൾ പീഡിപ്പിച്ചു, അതിലൊരു കുട്ടി ഉണ്ടായിട്ടുണ്ട്. അലി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് എന്നെ പീഡിപ്പിച്ചത്. അതിലൊരു കൊച്ചുണ്ടായിട്ടുണ്ട്. ആ കൊച്ചിനെ ഇപ്പം ഞാൻ പ്രസവിച്ച് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ പുള്ളിക്കാരൻ ഈ കുട്ടിനെ കളയണമെന്നും പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാനത് സമ്മതിക്കാത്തത് തുടർന്ന് അഞ്ച് മാസമായപ്പം ഇവരെന്നെ നിർബന്ധിച്ച് ഫാമിലിയൊക്കെ എൻ്റെ ഫ്ലാറ്റിലോട്ട് വന്ന് ഭയങ്കരമായിട്ട് ഇത് കളയണം ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇത് അലിയുടെ ഫാമിലി, അലി ഫാമിലി,
അലീൻ്റെ അലീൻ്റെ മൂത്ത ജ്യേഷ്ഠൻ എന്ന് പറയുന്നത് വൈസ് ചെയർമാനാണ്, അബ്ദുഷാന എന്നാണ്. ആളുടെ രണ്ടാമത്തെ ഒരു ചേട്ടൻ ഖാദർ എന്നാണ്, തൃക്കാക്കര നഗരസഭയിലെ വൈസ് ചെയർമാനാണ്.
ഈ തൃക്കാക്കര നഗരസഭ.
പിന്നെ ഒരു ഖാദർ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. ആൾ ഇച്ചിരി ഒരു ഗുണ്ട അങ്ങനെയാണെന്നാണ് ഇവരെന്നോട് പറഞ്ഞു തന്നിട്ടുള്ള ഒരു അറിവ്.
അപ്പോൾ ഈ കൊച്ചിനെ ഞാൻ കളഞ്ഞില്ല എങ്കിൽ ഇവരെല്ലാവരും കൂടെ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തും എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് മാസം ആയപ്പം ഇവരെൻ്റെ ഫ്ലാറ്റിലോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വന്ന് ശല്യം ചെയ്ത് എന്നെ കൊണ്ടുപോയി ലേക്ഷോർ ഹോസ്പിറ്റലിലോട്ടാണ് എന്നെ ആദ്യം കൊണ്ടുപോയത്, ഇത് കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അവിടെ ഡോക്ടറെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ എൻ്റെ താല്പര്യം ഇല്ലാതെയാണ് കൊണ്ടുവന്നതെന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോവാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെന്നെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനിവിടെ ഒറ്റയ്ക്കാണ് അന്ന് താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ജീവനും കാര്യങ്ങൾക്ക് ഭീഷണിയുണ്ട്. ഇവർ പൈസ കൊണ്ടും സാ എല്ലാം കൊണ്ടും, ഇപ്പോൾ കോൺഗ്രസ്സുകാരനാണ്, അപ്പോൾ എല്ലാം കൊണ്ടും അവർക്ക് നല്ല കണക്ഷൻ ഉള്ളതാണ്. അപ്പോൾ അതും പറഞ്ഞിട്ടാണ് എന്നെ ഭീഷണിപ്പെടുത്തിയത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ലേക്ഷോർ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. പോന്ന അലിയാണ് എന്നെ ഈ ഫ്ലാറ്റിൽ കൊണ്ടാക്കിയത്, എൻ്റെ ഫ്ലാറ്റിൽ കൊണ്ടാക്കിയത്. അങ്ങനെ എന്നെ വന്ന് ഭയങ്കരമായിട്ട് ദേഹോപദ്രവം ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കയ്യിലിരിക്കുന്നൊരു ഫോണും ഞാൻ ഹോസ്പിറ്റലിൽ മൂന്ന് മാസം മുതൽ അഞ്ച് മാസം വരെ കാണിച്ചിട്ടുള്ള ഫയലും ആൾ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അത് കഴിഞ്ഞ് ഞാൻ ഇവരെ പേടിച്ച് പിറ്റേ ദിവസം തന്നെ ഞാൻ എൻ്റെ നെന്മാറയിലുള്ള അമ്മൻ്റെ അനിയത്തിൻ്റെ വീട്ടിലോട്ട് ഞാൻ പോയി. പോയി കഴിഞ്ഞ് അവരവിടത്തെ അവിടത്തേക്കും ഈ അലി എന്ന് പറഞ്ഞ ആളും അലീൻ്റെ രണ്ട് ചേട്ടന്മാരും പിന്നെ വേറൊരു രണ്ട് അബ്ദുഷാന എന്ന് പറഞ്ഞ ആളും, അബ്ദുഷാനിൻ്റെ കൂടെയാണ് ഒരു രണ്ട് ഗുണ്ടകളുണ്ടായിരുന്നു.
ഈ അബ്ദുഷാൻ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നോ?
ചൊവ്വരയിലൊരു സുഭാഷ് എന്നും പറഞ്ഞിട്ടുള്ള ഒരാൾ, പിന്നെ ഒരു നിഷാദ് എന്നും പറഞ്ഞിട്ടൊരു ചേട്ടൻ. അവർ വന്നിട്ട് കൊച്ചിനെ കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് സമ്മതിച്ചില്ല. അങ്ങനെ ഒരു നാല് പ്രാവശ്യമോളം വന്നിട്ടുണ്ട്. ഞാൻ താമസിച്ചിരുന്ന എൻ്റെ അമ്മൻ്റെ അനിയത്തിനെ വിളിച്ചു ഫോണിലോട്ട്. വിളിച്ച് ഈ കൊച്ചിനെ കളഞ്ഞില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളാവും, അവർക്ക് കുറേ ടാങ്കർ ലോറി അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം എൻ്റെ മേത്ത് കൂടെ കയറ്റി എന്നെ കൊല്ലും, പിന്നെ എൻ്റെ അനിയനെ കൊണ്ടുപോകും എന്നെല്ലാം പറഞ്ഞ് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തി. അതിനുശേഷം പിന്നെ ഞങ്ങൾ ആളെന്നെ വിളിക്കാറുണ്ടെങ്കിലും എനിക്ക് അന്നും ടെൻഷനാണ്. കാരണം ഇനി ഈ കുട്ടി ഇപ്പോൾ കൊച്ചിനെ ഇല്ലാണ്ടാക്കുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ആളെന്നെ വിളിക്കാറുണ്ടായിരുന്നു, ഞങ്ങളങ്ങനെ നേരിട്ട് കാണാറില്ല. പിന്നെ ഞാൻ അവിടെ തന്നെയായിരുന്നു നിന്നത്. അത് കഴിഞ്ഞ് ഞാനൊരു ഏഴാം മാസത്ത് സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ അവിറ്റേസ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി ആ ഡോക്ടറെ അടുത്ത് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്ന് സിന്ധു മേഡമായിരുന്നു എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. ഞാൻ ആ മേഡത്തിൻ്റെ അടുത്ത് ഉണ്ടായ ഇൻസിഡൻറ്റ് മൊത്തം പറഞ്ഞു. പക്ഷേ അന്ന് മേഡം കംപ്ലൈൻ്റ് ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് കംപ്ലൈൻ്റ് ആയിട്ട് പോയിരുന്നുവെങ്കിൽ എനിക്ക് ഈ കൊച്ചിനെ പ്രസവിക്കാൻ പറ്റില്ല, ഇവരെന്നെ എന്തെങ്കിലും ചെയ്യുമായിരുന്നു. കാരണം അന്ന് ഞങ്ങൾക്ക് ഇവരെ പോലെ അങ്ങനെ വലിയ ഇതൊന്നും ഇല്ലാത്തൊരു ആളാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ എന്നെ അപകീർത്തിപ്പെടുത്തും എന്നുള്ളൊരു പേടിയിലാണ് ഞാനത് കംപ്ലൈൻ്റ് ആയിട്ട് അന്ന് പോവാതിരുന്നത്. പിന്നെ എനിക്കാരും സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇരുപത്തിമൂന്ന് പത്തിന് ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാനൊരു ആൺകൊച്ചിനെ പ്രസവിച്ചു. ഞാൻ പ്രസവിച്ച് ഞാൻ ആ കൊച്ചിനെയും കൊണ്ട് ഞാൻ എറണാകുളത്തേക്കാണ് ആദ്യമായിട്ട് വന്നത്. വന്നു കഴിഞ്ഞതിന് ശേഷം ഇവരിത് എങ്ങനെയോ അറിഞ്ഞു എൻ്റെ കയ്യിൽ കൊച്ചുണ്ടെന്നുള്ളത്. അങ്ങനെ എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ അന്ന് തക്കതായിട്ടുള്ള ഒന്നും ഞാൻ പറഞ്ഞില്ല. അന്ന് ഞാനും കൊച്ചും പിന്നെ നോക്കാനൊരു ആയി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഫാമിലിയൊക്കെ ഈ ഒരു പ്രശ്നമായ കാരണം കൂടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അറിഞ്ഞതിന് ശേഷം ഈ ഇയാളുടെ വക്കീൽ എന്നെ വിളിച്ചു. ഒരു ജസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടൊരു വക്കീൽ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ കുട്ടീൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ പോലെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഡി എൻ എ ചെയ്യണം, കാരണം ഇവർ ആ കുട്ടീനെ കളഞ്ഞു എന്നിവർ കണ്ടു ബോധിച്ചതാണല്ലോ, ഡി എൻ എ ചെയ്യണമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ഡി എൻ എ ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇവിടെ അഡ്വക്കേറ്റ് ഫ്ലാറ്റിലോട്ട് വന്ന് ഡി എൻ എൻ്റെ സാമ്പിൾ എടുത്തിട്ട് പോയി. അഡ്വക്കേറ്റും ഒരു നമ്മളുടെ പനമ്പള്ളി നഗറിലെ ഡി ഡി ആർ സിയിലെ ഒരു മാഡം ഷീല എന്നും പറഞ്ഞിട്ടുള്ളൊരു മാഡം, അവരുടെ നിന്ന് മൂന്ന് സ്റ്റാഫും വന്നിട്ട് ബ്ലഡ് എടുത്തിട്ട് പോയി. ബ്ലഡ് എടുത്തിട്ട് പോയി കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ഡി എൻ എയിൽ മനസ്സിലായി കുട്ടി ഇവരുടെയാണെന്നുള്ളത്. പിന്നെ എനിക്ക് അതിൻ്റെ റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തന്നിട്ടില്ല.
തന്നിട്ടില്ല.
അത് കഴിഞ്ഞ് ഞാൻ ആ മാഡത്തിനെ വിളിച്ച് ചോദിച്ചപ്പം അലി രണ്ടര ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, അതിൽ റിപ്പോർട്ട് കൊടു അങ്ങനെ തരില്ല എന്നും പറഞ്ഞിട്ടാണ് ക്യാൻസൽ ചെയ്തു എന്നാണ് എന്നോട് ഫസ്റ്റ് പറഞ്ഞത്. ഞാൻ പിന്നെ അത് ഞാൻ ചോദിച്ചു. പിന്നെ അവർക്കത് മനസ്സിലായതിന് ശേഷമാണ് അതിരമ്പള്ളിയിലൊരു സീമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീൻ്റെ അടുത്തേക്ക് ഈ എന്താണ് സുഭാഷ്, ഒരു പ്രകാശൻ, ഈ അലി, ഈ മൂന്ന് പേരും കൂടെ പോയി എന്നും പറഞ്ഞിട്ട് എന്നെ ഈ സ്ത്രീ വിളിച്ചിട്ട് കുറച്ച് ആവശ്യമില്ലാത്ത ഇങ്ങനെ കാര്യങ്ങളെല്ലാം എന്നോട് സംസാരിച്ചപ്പം എനിക്ക് പേടിയായിട്ട് അന്ന് ഞാനും കൊച്ചും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാർച്ചിലായിരുന്നു ഞാൻ കൊണ്ട് കേസ് ഫയൽ ചെയ്തു. പോലീസ് പ്രൊട്ടക്ഷന് ഞാൻ കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ഫയൽ ചെയ്ത് മാർച്ചിലാണ് ഞാൻ കേസ് ഫയൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മാർച്ച് ലാസ്റ്റോടെ ഈ സ്ത്രീ ഒരാളിനെ, എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് സജിത്രനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, വിളിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ വിളിച്ചു. ഞാൻ ഈ സ്ത്രീനെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, നിന്നെയും കൊച്ചിനെയും ഇല്ലാതാക്കാനും കൊല്ലാൻ, എന്നെയും കൊച്ചിനെയും ഇല്ലാതാക്കണമെന്നും അതോടൊപ്പം തന്നെ ഇവിടെ ഫ്ലാറ്റിൽ, ഇപ്പം ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ വന്നിട്ട് ഞങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞ് അയക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരവിടെ പോയി കണ്ട് കൊച്ചിന് ഇല്ലാതാക്കണം എന്ന് പറഞ്ഞിട്ട് ഈ സീമനെ പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
കൊല്ലാൻ
അതിലൊരു പ്രകാശൻ എന്ന് പറഞ്ഞ ആൾ ഈ സ്ത്രീക്കൊരു ടെൻ തൗസൻഡ് എങ്ങാനും അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിരുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ അതേ തുടർന്ന് പിന്നെ പുള്ളി കുട്ടി കുട്ടി ആളുടെയാണെന്ന് അറിഞ്ഞപ്പോൾ ദത്ത് കൊടുക്കണമെന്നും പറഞ്ഞ് അലിയും അലിൻ്റെ വീട്ടുകാരും ചേട്ടനും ഈ വൈസ് ചെയർമാൻ എന്ന് പറഞ്ഞ ആളും ഇയാളുടെ വൈഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ത്രീയുണ്ട്, വൈഫാണെന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ്, രണ്ടാമത്തെ തവണയാണ് ഞാൻ കാണുന്നത്. അവർ വന്നിട്ട് പറഞ്ഞു ദത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇവർ കാണാൻ ഞാൻ ചെല്ലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പറയുന്നത് ഫ്ലാറ്റിലോട്ട് വരും, കാരണം ഞാനും കൊച്ചും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. പിന്നെ ഇവർക്ക് ഇത്രയും ഇവിടെ സ്വാധീനങ്ങളും കാര്യങ്ങളുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മന്ത്രി മുതൽ ആരാണോ വേണ്ടത് അവരൊക്കെ അവരുടെ വീട്ടിൽ ഉള്ളതാണ്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് വന്നൊരു പെൺകുട്ടി എന്നെക്കൊണ്ടൊന്നും സാധിക്കില്ല. അപ്പോൾ എനിക്ക് അവരുടെ ഭീഷണിക്ക് ഇതായിട്ടാണ് ഞാൻ ഇത്രയും കാലം ഞാൻ അവിടെ ചെന്നത്. പിന്നെ അവർ മീഡിയേഷനിൽ മീഡിയേഷൻ കുട്ടി ഇവരുടെയാണെന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ സമ്മതിക്കില്ല. പിന്നെ വീണ്ടും വീണ്ടും ഈ കൊച്ചിനെ ഇല്ലാണ്ടാക്കണം എന്ന് പറഞ്ഞ് ശ്രമിച്ചപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് ശേഷം നമ്മുടെ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ പരാതി കൊടുത്തത്.
ഏത് സ്റ്റേഷനിലാണ് കൊടുത്തത്?
പരാതി കൊടുത്തപ്പം ഇവർ വീണ്ടും എന്നെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തി ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തി
നിങ്ങൾ പരാതി കൊടുത്ത വിവരം അവരറിഞ്ഞു?
അവരറിഞ്ഞു.
ഞാൻ പരാതി കൊടുത്ത വിവരം അവരറിഞ്ഞു. അവരറിഞ്ഞു കഴിഞ്ഞ ശേഷമാണ് ഇവർ പിന്നെ വന്നിട്ട് പറഞ്ഞു, ഇപ്പം നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അവർ പറഞ്ഞത് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ വണ്ടി കയറ്റി അവരെന്നെ കൊല്ലും. അത് ഞാൻ പരാതിയിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവർ അന്ന് മുതൽ പറയുന്നതാണ് ഇവർക്ക് കുറേ ടാങ്കർ ലോറികളുണ്ട്, അപ്പോൾ എപ്പോഴായാലും ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെയും എൻ്റെ കൊച്ചിനെയും വണ്ടി കയറ്റി കൊല്ലും, എന്നിട്ട് ഈ കൊന്ന ആൾക്കാരിൻ്റെ മൊത്തം കാര്യങ്ങളൊക്കെ ഇവർ നോക്കുമെന്നും പറഞ്ഞിട്ട് ഇവർ പബ്ലിക്കായിട്ട് പറഞ്ഞ് നടക്കലുണ്ടായിരുന്നു, എന്നോടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ കേസ് ഫയൽ ചെയ്തപ്പം ഇവർ എന്നെ ഒരു മോശക്കാരിയായിട്ടാണ് ഇപ്പോൾ എല്ലാവരുടെയും ചിത്രീകരിക്കുന്നത്. കാരണം ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ എന്താണ് ഫ്രോഡാണ്, ഹണി ട്രാപ്പാണ് എന്നൊക്കെ പറഞ്ഞ് ഇവർ കേസും കാര്യങ്ങളും എല്ലാം ആ ഉള്ള രീതിയിലാണ് ഇപ്പോൾ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഞാനിപ്പോൾ ഈ കുട്ടി ജനിച്ചിട്ട് ഇവർ ഒരു വർഷമായി, ഈ കൊച്ചിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഞാൻ എവിടെയെങ്കിലും പൈസേൻ്റെ കേസോ കാര്യങ്ങളോ ഞാൻ ഇതുവരെ ചേട്ടാ ഞാൻ ഒരവിടെയും ഞാൻ സംസാരിച്ചിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഞാൻ കുട്ടിക്കിപ്പോൾ ഒരു വയസ്സും നാല് മാസമായി. ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഞാൻ കേസ് കൊടുക്കേണ്ട കാര്യമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഹണി ട്രാപ്പാണ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് തെളിവുകൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ ഞാൻ കൊടുത്ത അതേ പോലീസ് സ്റ്റേഷൻ തന്നെ എൻ്റെ പേരിലൊരു കേസ് എടുക്കാമല്ലോ. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഹണി ട്രാപ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്കും കേസ് എടുക്കാമല്ലോ. ഞാൻ ഈ നാട് വിട്ട് എവിടെയും ഞാൻ പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി എനിക്ക് ഒരു പതിനയ്യായിരം അങ്ങനെയൊക്കെ ഒരു രണ്ട് ലക്ഷം രൂപ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ഞാൻ അക്കൗണ്ടിലേക്ക് ഞാനും പുള്ളിക്ക് ഒരു എട്ടര ലക്ഷം രൂപ ഞാനും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ശരിക്കും സ്നേഹിച്ച സമയത്ത് വിവാഹം കഴിക്കാന്നുള്ളത് തന്നെയായിരുന്നു പ്ലാൻ.
അതെ അതെ, സ്നേഹിച്ച്. കാരണം പുള്ളി എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം പുള്ളി കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വൈഫ് ഡിവേഴ്സ് ആണെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. കുട്ടികളുണ്ടെങ്കിലും ഇവരിവിടെ വീട്ടിലല്ല, അടുത്തല്ല, ഉമ്മായും ആളും കൂടിയിട്ടാണ്, ഏറ്റവും ഒടുവിലുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ കാസ്റ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഇവർക്ക്. ഇവരിൻ്റെ വൈസ് ചെയർമാനായ കാരണം ഇങ്ങനെ ഒരു കാസ്റ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
മതത്തിന്റെ വിഷയം.
അപ്പോൾ അത് കാരണമാണ് അതൊന്ന് പതുക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം പറയാം എന്നും കൂടെയാണ് എൻ്റെ അടുത്ത് ലാസ്റ്റ് പറഞ്ഞത്. ഇപ്പം ഇവരിപ്പോൾ പുറത്ത് പറയുന്ന കാര്യങ്ങളിപ്പോൾ ഇവരുടെ പൈസേൻ്റെതായിട്ടാണ് ന്യൂസുകാരോ കാരോ ആര് വിളിച്ചാലും ഇവർ പറയുന്നത് ഞാനൊരു തട്ടിപ്പുകാരിയാണെന്നാണ് ഇവർ പറഞ്ഞ് നടക്കുന്നത്. ഞാൻ എന്താണ് തട്ടിപ്പ് ചെയ്തത്? ഞാനിപ്പോൾ ഏതെങ്കിലും രീതിയിൽ തട്ടിപ്പ് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെ ഫോണിലും തെളിവുകളുണ്ടാവില്ലേ ചേട്ടാ? നം
ശരിക്കും ഈ വൈസ് ചെയർമാൻ അബ്ദുഷാന എന്ന് പറയുന്ന ആളും ഈ ഭീഷണിക്കും ഒക്കെ കൂടി ഉണ്ടായിരുന്നു.
ആ എൻ്റെ കഴിഞ്ഞ ജൂലൈ മാസത്താണ് ഞാൻ നാട്ടിലേക്ക്, ഞാനപ്പോൾ ഒരു ആറ് മാസമായി പ്രഗ്നൻ്റ്, ആറ് മാസമായ സമയത്താണ് നാട്ടിലോട്ട് ഇവർ വന്നിട്ടുണ്ട്. ഇവരൊരു നാല് അഞ്ച് തവണ, അതും ഒറ്റയ്ക്കല്ല, ഭീഷണി എൻ്റെ അനിയനെ വിളിച്ചിട്ടുണ്ട്, എൻ്റെ മേമനെ അമ്മൻ്റെ അനിയത്തിനെ വിളിച്ചിട്ടുണ്ട്, എൻ്റെ ഫോണിൽ. ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അബോർഷൻ അന്ന് നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരാളാണ് അബോർഷൻ ഞാനായിട്ട് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഒരാളാണ് മരിക്കുള്ളൂ, അബോർഷൻ ഞാൻ ചെയ്തില്ല എങ്കിൽ രണ്ട് പേരിനെയും അവർക്ക് കൊല്ലേണ്ടി വരും എന്നും പറഞ്ഞിട്ടാണ് ഇവരെൻ്റെ ഫാമിലിനെയൊക്കെ വിളിച്ചിട്ടും എന്നെ വിളിച്ചിട്ടും ഭീഷണിപ്പെടുത്തിയത്. ഇപ്പോൾ സത്യങ്ങളാരും മനസ്സിലാക്കാൻ ആർക്കും സമയം ഇവർ കൊടുക്കുന്നില്ല. ഇവരെല്ലാവരുടെയും പോയി പറയുന്നത് ഹണി ട്രാപ്പാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ ഹണി ട്രാപ്പ് എന്താന്ന് പോലും ഈ പറയുന്നവർക്ക് മനസ്സിലാവുന്നില്ല. ഒരു സ്വന്തം ഒരു കൊച്ചിനെയും കൊണ്ട് വന്നിട്ടാണോ സാർ മാഡം ഞാൻ ഹണി ട്രാപ്പ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പിന്നെ പുള്ളി പുള്ളിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് കൊച്ചിനെ അംഗീകരിച്ചിട്ടുണ്ട്.
അതിനുശേഷമാണ് പുള്ളി ഈ കുട്ടിനെ ഇല്ലാണ്ടാക്കാനും ഈ കുട്ടിനെ കൊല്ലാനും എന്നെ ഇല്ലാണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മീഡിയേഷൻ വഴി കുട്ടിനെ പുള്ളി അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ നമ്മളത് സുപ്രീം കോടതിയിലാണ്. ഇനി സുപ്രീം കോടതിയിൽ പോയാലും ഇത് മാറില്ല. അപ്പം ഇപ്പം ഈ കേസും കാര്യങ്ങളും നിലനിൽക്കുന്നത് കാരണം അവരിപ്പോഴും പറയുന്നത് കൊച്ച് അവരുടെ അല്ല. അപ്പം ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുള്ളൂ, കൊച്ച് അവരുടെ അല്ല എങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് ഡി എൻ എക്ക് നിൽക്കാമല്ലോ. ഞാനതിപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവർക്ക് കൊച്ച് അവരുടെ അല്ല എങ്കിൽ അവരെന്തിനാണ് പേടിക്കുന്നത്? ശരിയല്ലേ? അപ്പം ഞാനൊരു കുട്ടിനെയും കൊണ്ട് ഇവിടെ വന്നിട്ട് കൊച്ചിനെയും വെച്ച് ഹണി ട്രാപ്പ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഭംഗിയായിട്ട് ഇവർക്ക് അത്രയും കണക്ഷൻസും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേരിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കാമല്ലോ നല്ല രീതിയിൽ. ഇവരതൊന്നും ചെയ്യാതെ ഇതൊരു പുകമറ സൃഷ്ടിക്കുക എന്നാണ് എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഈ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ അവരുടെ സമീപനം എന്തായിരുന്നു?
അവർ ഫസ്റ്റ് പരാതി ഞാൻ കൊടുത്തപ്പം ഈ അലി എന്ന് പറഞ്ഞിട്ടുള്ള ആള് നേരത്തെ തന്നെ അവിടെ ചെന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ കുറേ കഥകൾ അവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇൻഫോ പാർക്ക് സ്റ്റേഷനിൽ കുറേ കഥകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ അതാ ഞാൻ ഇപ്പോഴും വീണ്ടും വീണ്ടും പറയുന്നത്, ഞാനൊരു തട്ടിപ്പുകാരിയാണ്, ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞിട്ട്. ഞാൻ ഇതുവരെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി എനിക്കൊരു രണ്ട് ലക്ഷം രൂപയോളം അടുത്ത് ഒരു മൂന്ന് നാല് വർഷത്തിൻ്റെ ഉള്ളിൽ പുള്ളി തന്നെ എനിക്ക് ഫ്ലാറ്റിനും അങ്ങനെയൊക്കെ ആയിട്ടൊരു ഇട്ട് തന്നിട്ടുണ്ട്. ഞാനും ആൾക്ക് പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു എട്ടര ലക്ഷം രൂപയോളം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ അഞ്ച് ലക്ഷം രൂപ ബൈ ഹാൻഡായിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ബാക്കി ഒരു രണ്ടര ലക്ഷം രൂപയോളം ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. ഒരു മൂന്നര ലക്ഷം രൂപ ഞാൻ അക്കൗണ്ട് ത്രൂ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഇതൊന്നും അവർ ഇൻഫോ പാർക്കിൽ പോലീസുകാർ പോലും ഇത് നോക്കാനോ എന്താണോ എന്ന് ചോദിക്കാനോ ഉള്ളത് പോലെ അവർ നമ്മുടെ അടുത്ത് വന്ന് ഇതിനെക്കുറിച്ച് ചോദിച്ചാലല്ലേ നമ്മൾക്കിതൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
അവരെന്താ പറയുന്നത്? പരാതി എഫ് I R ഇടാത്തതിന് കാരണം എന്താ പറയുന്നത്?
അവരിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ പീഡന പരാതി മാത്രമാണ് ഇട്ടിട്ടുള്ളത് അതിൽ. അപ്പം അതിപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വകുപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് സത്യമാണെന്നുണ്ടെങ്കിൽ
ഇത് ഈ കുട്ടിയെ കൊലപ്പെടുത്താൻ നോക്കിയത് ഉൾപ്പെടെ അതിന് വകുപ്പിട്ടിട്ടില്ല.
ആ ഉൾപ്പെടെ അതാണ്. ഇല്ല, കുട്ടീനെ കൊലപ്പെടുത്താനുള്ളത് ഇട്ടിട്ടില്ല. ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയത് അതെന്താണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അതെന്താ ഇവർ ഇടാത്തതൊന്നും എനിക്കറി
അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഇവർ പിൻ പിന്തുടർന്നു, വാഹനത്തിൽ പിന്തുടർന്നു എന്ന് പറഞ്ഞാൽ എന്താ?
അതായത് ഇന്നലെ ഉണ്ടായ സംഭവമായിരുന്നു. ഞങ്ങൾ ഫോറം മാളിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ന്യൂക്ലിയസ് മാളിൻ്റെ അടുത്ത് വെച്ച് ഇവരെന്നെ കാണ കണ്ട് കണ്ടിട്ട് എൻ്റെ വണ്ടി തിരിച്ചു പോന്നു. അവർ ഞങ്ങളുടെ പുറകെ തന്നെ പോന്നു.
ആരൊക്കെ ഉണ്ടായിരുന്ന? അലിയ അല്ല, അവരാരാ ഉണ്ടായിരുന്നത്?
ഞാനുണ്ടായിരുന്നു. ഞാൻ അലി അലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെ വ്യക്തമായിട്ട് ഞങ്ങൾ കണ്ടതാണ്, ഞങ്ങളുടെ തൊട്ട് പുറകെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വണ്ടിയിൽ ഞാൻ വണ്ടി ഓടിച്ചില്ല, ഡ്രൈവറാണ് വണ്ടി ഓടിച്ചത്. പിന്നെ എൻ്റെ ഒരു ഓഫീസിലൊരു സ്റ്റാഫും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ മരടിൽ വെച്ചിട്ടാണ് ഞങ്ങളെ കാണുന്നത്. പുള്ളി ഓപ്പോസിറ്റ് വന്നുകൊണ്ടിരുന്ന ആൾ ഞങ്ങളെ കണ്ടപ്പോൾ വണ്ടി you turn എടുത്ത് അവിടെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ക്യാമറ ഉള്ളതാണ്. You turn എടുത്ത് വന്നു, ഞങ്ങളുടെ പുറകെ തന്നെ വന്നു. ഞങ്ങൾ എനിക്ക് പേടിച്ചിട്ട് ഞാൻ എന്താ ചെയ്യാന്നറിയില്ല, കാരണം എനിക്ക് ഓൾറെഡി ഒരു ഭീഷണി ഉള്ളതാണ്. പിന്നെ നേരത്തെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് പുള്ളിൻ്റെ കയ്യിൽ തോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണെന്നൊക്കെ. അപ്പോൾ എനിക്കതെല്ലാം ഭയന്നിട്ടാണ് ഞാൻ പോകുന്നത്. പോന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ കുണ്ടന്നൂർ പാലം എത്തിയപ്പം വണ്ടീൻ്റെ അടുത്ത് വന്ന് അടുത്തെത്തി ഭയങ്കര സ്പീഡിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് ഹോണടിയായിരുന്നു. പിന്നെ ഞാനതങ്ങനെ പേടിച്ചിട്ട് നമ്മളുടെ മട്ടാഞ്ചേരീൻ്റെ അടുത്ത് ഗുജറാത്ത് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ചെറിയ ഉള്ളുവഴിയുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് പുള്ളിക്കാരനെ കണ്ട് ജസ്റ്റ് ഞങ്ങളുടെ പുറകെ അല്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾ ഗുജറാത്ത് സ്ട്രീറ്റിലോട്ട് വണ്ടി കയറ്റിയപ്പോൾ അവിടേക്കും പുള്ളി ഭയങ്കരമായിട്ട് സ്പീഡ് വന്നു. കുണ്ടന്നൂർ എത്തിയപ്പോഴാണ്, കുണ്ടന്നൂർ പാലം എത്തിയപ്പോഴാണ് പുള്ളി ഭയങ്കര സ്പീഡിൽ വന്ന് ഭയങ്കര ഹോണടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം വന്ന് നൂറിലോട്ട് ഞാൻ വിളിച്ചു. ഫസ്റ്റ് ഞാൻ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് ഞാൻ വിളിച്ച്, അപ്പോൾ അവരെന്നോട് പറഞ്ഞു നൂറിലോട്ട് വിളിച്ചൊന്ന് ഇൻഫോം ചെയ്യാൻ പറഞ്ഞു. ഞാൻ നൂറിലോട്ട് വിളിച്ച് നൂറിലോട്ട് വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ പിങ്ക് പോലീസ് വിളിച്ചു എന്നെ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞു. അപ്പോൾ അവിടെ അവർ നിൽക്കുന്ന ലൊക്കേഷൻ എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ മട്ടാഞ്ചേരി എത്തി. കാരണം എനിക്കിവരെ പേടിച്ചിട്ട് എനിക്ക് ഇറങ്ങാനോ, കാരണം നമ്മൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പാനിക്കായി പോയായിരുന്നു. അങ്ങനെ ഞാൻ മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പരാതി ഇപ്പോൾ ഞാൻ കൊടുത്തിരുന്നു. ഇന്നലെ രാത്രിയാണ് ഉണ്ടായ ഇൻസിഡൻറ്റ്. ഇന്നലെ രാത്രി തന്നെ ഞാൻ അവിടെ പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഇവർ അപായപ്പെടുത്തും എന്നുള്ളൊരു പേടി ഇപ്പോഴും നല്ലപോലെ ഉണ്ട്.
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോഴും വെല്ലുവിളിച്ച് നടക്കുകയാണ്. അവർക്ക് ചേട്ടനൊന്ന് ചിന്തിക്കണം, ഇത്രയും വലിയൊരു കേസ് കൊടുത്തിട്ടും ഇവർക്കിപ്പോൾ ബെയിൽ ഓർഡർ പോലും വന്നിട്ടില്ല. എന്നിട്ടും അവരിങ്ങനെ ചെയ്യണ്ടെങ്കിൽ അവർക്ക് നമ്മൾ നല്ല രീതിയിൽ ഇപ്പം ഞാൻ പോകുന്ന എനിക്കൊരു നല്ലൊരു നീതി കിട്ടിയിരുന്നുവെങ്കിൽ ഒരിക്കലും അവർ ഈ രണ്ടാം പ്രാവശ്യം ഈ ഒരു ഇൻസിഡൻറ്റിന് ഞാൻ നിൽക്കില്ലായിരുന്നു. കാരണം ഇനി നാളെ എന്നെ ഇനിയിപ്പോൾ നാളെ എനിക്ക് എന്തും സംഭവിക്കാം, എനിക്കെന്നല്ല എൻ്റെ കൊച്ചിനും. അതിപ്പോൾ ഞാൻ പോവാത്ത സ്ഥലങ്ങളില്ല, ഞാൻ എല്ലാവർക്കും ഞാൻ പരാതി കൊടുക്കും. പക്ഷേ ഇവരെല്ലാവരും ഈ കേസ് പറയുന്നത് അട്ടിമറിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു മോശക്കാരി എന്നുള്ളൊരു രീതിയിലാണ് അവരത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവിടെ ചിന്തിക്കുന്നത് ഇപ്പം ഞാൻ മോശക്കാരിയാണോ എന്നല്ലല്ലോ, ഞാൻ എന്താണ് കേസ് കൊടുത്തത് അതല്ലേ അവർ അന്വേഷിക്കേണ്ടത്, അതിൽ സത്യമുണ്ടോ, അതിൽ ജെന്യൂനാലിറ്റി ഉണ്ടോ, അതാണ് അന്വേഷിക്കേണ്ടത്. അപ്പം ഞാൻ മോശക്കാരിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതും അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അപ്പോൾ ഇവർ ഈ കേസ് ഇപ്പം പരാതി കൊടുത്തിട്ട് ഇപ്പം എത്ര കാലമായി?
പീഡന പരാതിയാണോ?
ആ,
പീഡന പരാതി കൊടുത്തിട്ട് ഇപ്പോൾ രണ്ട് മാസം ആവാറായിട്ടുണ്ട്.
രണ്ട് മാസം. ഇതുവരെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വേറൊന്നും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഇപ്പം അവർക്ക് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത് പീഡനത്തിൻ്റെ ഒരു കേസ് മാത്രമായിട്ടാണ്.
മാത്രമാണ് ഈ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചത്, ഭീഷണി, നിങ്ങളുടെ പിറകെ വരുന്നത്, അതൊന്നും എടുത്തിട്ടില്ല.
കുഞ്ഞിനെ കൊല്ലാനും ഭീഷണിയും കാര്യങ്ങളും പിന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അത് അവർ പറയുന്നത് അത് ഇനി അവർ അന്വേഷിച്ചിട്ട് അതിലെ വകുപ്പുകളും കാര്യങ്ങളും നോക്കി
രണ്ട് മാസമായിട്ടും അതിൽ അന്വേഷണമൊന്നും ആയിട്ടില്ല ഇപ്പം നിലവിൽ
ഇപ്പം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അവർ പറയുന്നത്.
അപ്പം ഞാനിനിയിപ്പോൾ ഇതെല്ലാം വെച്ച് ഞാനൊരു കോടതിയിലേക്ക് ഒരു പ്രൈവറ്റ് അന്യായം ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ അഡ്വക്കേറ്റിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരിപ്പോഴും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഏത് നിമിഷവും നിങ്ങൾക്ക് എന്തും സംഭവിക്കാം.
ഭീഷണീൻ്റെ ഭീഷണി ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് ഇപ്പം ഞാൻ ചെന്നിരുന്നു. ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, മട്ടാഞ്ചേരിയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് ഇപ്പോൾ ഒരു സ്ത്രീനെയും ഒരു കൊച്ചിനെയും കൊല്ലണം എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ എവിടേക്കാണ് പോകേണ്ടതെന്ന് എനിക്കറിയില്ല ചേട്ടാ. ഇവരിപ്പോൾ ആരും ഇതൊരു എന്താ പറയുക, എനിക്ക് തോന്നുന്നത് ഇവരിപ്പോൾ പൈസ ഇപ്പോൾ ഒരു പാവപ്പെട്ട ഒരാളാണെങ്കിൽ ഇവരെ പണ്ടേ പോലീസുകാർ എടുത്തിട്ടുണ്ടോ, ഇവർക്ക് സ്വാധീനങ്ങളുണ്ടെന്ന് ഇവരെല്ലാവരുടെയും പറയാറുണ്ട്. ന്യൂസിൽ ചാനലിൽ news വന്നത് പോലും ഇവർ പൈസ കൊടുത്തിട്ട് ആ news കളഞ്ഞിട്ടുണ്ട്. അതിനുള്ള എവിഡൻസും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. നമ്മൾക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതുപോലുള്ളൊരു സംഭവങ്ങളൊക്കെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. അതും അത്രയും തെളിവും കാര്യങ്ങളും എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
അത് കാര്യങ്ങൾ ഇപ്പോൾ ഡോക്ടർ ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ വിളിച്ചതിൻ്റെ തെളിവും കാര്യങ്ങളായിക്കോട്ടെ. പിന്നെ ഇന്നലെ തന്നെ ഉണ്ടായ ഇൻസിഡൻറ്റ്, നമ്മളിപ്പോൾ വന്നു കാര്യങ്ങൾ ചെയ്തു, ഞാൻ ടൈം അടക്കം ഞാനത് നോട്ടീസ് ചെയ്തിട്ടുണ്ട്. സി സി ക്യാമറ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
അവർ പിറകെ ഭീഷണി, അലി പിറകെ വന്നത്
ഭീഷണിയായിട്ട് അത് നല്ല രീതിയിൽ നമ്മൾ നോർമലി വരുന്ന പോലെയല്ല അലി വന്നത്. അത് നമ്മൾ സി സി ക്യാമറ ചെയ്ത്, അതും ഞാൻ എവിടേക്കൊക്കെ പോകണം, ഈ ഗുജറാത്ത് സ്ട്രീറ്റിൻ്റെ അകത്തേക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് വരേണ്ട കാര്യങ്ങൾ ഒട്ടുമില്ല. ഞാൻ ഇവരെ ഭയന്നിട്ടാണ് അവിടെയൊക്കെ പോയത്.
അവിടേക്ക് പോയി.
അവിടെയും ആൾക്കാർ അവർ വന്നുകൊണ്ടിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഞാൻ നൂറിലോട്ട് വിളിച്ചത്. അപ്പോഴാണ് അവർ എൻ്റെ അടുത്ത് മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കാൻ പറഞ്ഞത്. മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിലോട്ട് ഞാൻ കയറുന്നത് കണ്ടപ്പോഴാണ് പുള്ളിക്കാരൻ തിരിച്ചു പോയത്.
അവൻ തിരിച്ചു പോയത്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ പോലീസുകാർ നേരത്തെ ഈ ഒരു കേസ് നല്ല രീതിയിൽ എടുത്തിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എനിക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? ഞാൻ ഇന്നലെ എൻ്റെ കൂടെ ഡ്രൈവറും ആ ചേട്ടനും ഉണ്ടായിട്ട് പോലും, അവർ രണ്ടും ആണുങ്ങളാണ്, എന്നിട്ട് പോലും ഇയാൾ ഇത്രയും ധൈര്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെ കൊച്ചും ഞാനും ഉണ്ട ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഇവരെന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക?
ഓക്കെ, ഇതിലിനി കോടതിയിലേക്ക് പോകാനാണ് പദ്ധതി.
അതെ അതെ, ഞാൻ ഇനി കോടതിയിലോട്ടാണ്. കാരണം എനിക്ക് ഇപ്പോഴും നീതി കിട്ടിയിട്ടില്ല. കാരണം ഇത്രയും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം അത്രയും ആത്മാർത്ഥമായിട്ടുള്ള കാര്യങ്ങളാണ് മൊത്തം. അതിൽ നീതി കിട്ടാത്തിടത്തോളം ഞാൻ എന്തായാലും ഇത് നീതി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. കാരണം എനിക്കല്ല ചേട്ടാ, എൻ്റെ കൊച്ചിൻ്റെ ഒരു ഭീഷണി നല്ല രീതിയിലുണ്ട്. ഇവർക്ക് എപ്പോഴായാലും ഈ കുട്ടി എന്നുള്ളൊരു ഭയങ്കര ഒരു ഭാരമായിട്ടാണ് അവർ എവിടെയും പറയുന്നത്. ഇപ്പോഴും അവർ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ എല്ലാം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഇല്ലാതാക്കും, ആ കൊച്ചിനെയും എന്നെയും ഇല്ലാതാക്കുമെന്നും. അതാണല്ലോ ഇന്നലെ ഉണ്ട് കൊല്ലുന്നത് തന്നെയാണ് ഇപ്പോൾ എല്ലാവരുടെയും പറഞ്ഞത്.
കൊല്ലുന്ന തന്നെ പച്ചക്ക് പറയുന്നുണ്ട്.
അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ ചേട്ടാ ഇന്നലെ ഉണ്ടായ ഇൻസിഡൻറ്റ്. ഇന്നലെ ഞാൻ ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ മുതൽ അവർക്ക് ഇൻഫർമേഷനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നാലെ വരികയാണ്, പിന്നാലെ തൊടുത്ത്.
അതെന്താണ് എങ്ങനെയാണ് ഇത് ഞാൻ പോലീസ് സ്റ്റേഷനിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇത്രയും കാലം ഓക്കെ ഞാൻ പരാതി പിൻവലിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഇവരെല്ലാവരെയും വിളിച്ച് പറയുന്നത്. ഞാൻ പരാതി പിൻവലിച്ചതും ഇവരുടെ ഭീഷണി പേടിച്ചിട്ടാണ്. നമ്മൾ അന്വേഷിച്ച ചേട്ടനെ അറിയാൻ പറ്റും, സ്റ്റേഷനിലോട്ട് ഇവരുടെ വക്കീൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അടുത്ത് കേസ് മീഡിയേഷൻ കുട്ടീനെ അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് പിൻവലിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ സി സി ക്യാമറ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും, വക്കീൽ വന്നിട്ടുണ്ടായിരുന്നു കൂടെ. എന്നിട്ടാണ് അവർ പറഞ്ഞ പ്രകാരമാണ് എന്നോട് എഴുതിപ്പിച്ചത്. എന്നിട്ട് അവിടുത്തെ ഒരു മേഡം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എൻ്റെ ആ ഒരു ഫേസും കാര്യങ്ങളും കണ്ടിട്ടായിരിക്കണം ഇതാരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടാണോ, കാരണം അവരെൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട് അഡ്വക്കേറ്റ്, എനിക്കത് പറയാൻ പറ്റില്ല. അപ്പം ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഈ കേസിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഇപ്പോൾ ചാനലുകാർ വിളിച്ച് ചോദിച്ചാൽ അവർ പറഞ്ഞത് പൈസയ്ക്ക് പൈസ ചോദിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ എവിടെയെങ്കിലും മീഡിയേഷൻ നടന്നത് ഡിസംബർ നാലാം തീയതി.
ഇതെന്നാണിത് മീഡിയേഷൻ നടന്നത്? അതിലെന്താണ് പറഞ്ഞിരുന്നത്?
അതിൽ പറഞ്ഞിരിക്കുന്നത് കൊച്ചിനെ അലി അംഗീകരിച്ചു, അലിൻ്റെ കുട്ടിയാണെന്നും അതിൻ്റെ ഒറിജിനൽ രേഖകളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതിൻ്റെ രേഖകളുണ്ടോ അതോ?
പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പം നിങ്ങൾ നിങ്ങൾ കൊടുത്ത പരാതി പിൻവലിച്ചിരുന്നു? അപ്പോൾ
ഇല്ല, പിൻവലിച്ചിട്ടില്ല. കാരണം ഈ മീഡിയേഷൻ വഴി ആയത് കാരണം തൽക്കാലം എന്ന് പറയണം. കാരണം ഇവർ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്യിപ്പിച്ചത്.
ഇത് ചെയ്യിച്ചത്. ഓ ഓക്കെ.
കാരണം അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേസിൽ അട്ടി
അതായത് പിതൃത്വം അയാൾ അംഗീകരിച്ചു, പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ ഭീഷണിയുടെ പുറത്താണ് നിങ്ങൾ ചെയ്തത്.
ഭീഷണി അപ്പം ഞാൻ എന്നെ കൊണ്ട് ഈ ഭീഷണി ഈ മീഡിയേഷൻ ചെയ്തത് തന്നെ എനിക്കിപ്പോൾ തോന്നുന്നത് ഇവർക്ക് ഈ മുൻകൂർ കിട്ടാനും മുൻകൂർ ജാമ്യം കിട്ടാനും ഈ ഒരു കേസ് കഴിഞ്ഞിട്ട് എന്നെ മോശക്കാരിയാക്കാനും വേണ്ടിയിട്ട് അവർ തന്ത്രപൂർവ്വം ചെയ്തതാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
അതായത് നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല, ഇവർ നിരന്തരമായി നിങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആരുമില്ല. അവർ പറയുന്നത് ഇത്രയേ ഉള്ളൂ, അവർക്ക് നല്ല പൈസയുണ്ട്, രാഷ്ട്രീയ സ്വാധീനങ്ങളുണ്ട്.
അതാണ് സംഭവിക്കുന്നത്.
അപ്പം എവിടെ പോയാലും ഇപ്പം ചേട്ടൻ ചോ ആലോചിച്ച് നോക്കൂ, പത്രക്കാരടക്കം ന്യൂസിലടക്കം ഇട്ട ന്യൂസടക്കം അവരത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
റിമൂവ് ചെയ്തു.
ഏഹ് പിന്നെ ഇവിടെ അവർക്കൊന്നും ഇപ്പം അങ്ങനെ പേടിയും കാര്യങ്ങളും ഉണ്ട്. നിയമത്തിനെ അവർ ലംഘിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഇന്നലെ എൻ്റെ പുറകെ വരില്ല.